ഏവർക്കും ബ്ലാക്ക് മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണം ചെയ്യാൻ പറഞ്ഞിട്ടുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇതുവരെയായി റേഷൻ കട പലതിലും മണ്ണെണ്ണ വിതരണം ആരംഭിച്ചിട്ടില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാർ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് കിലോ ലിറ്റർ മണ്ണെണ്ണ അനുവദിച്ചിരുന്നത്. പക്ഷേ ഈ മണ്ണെണ്ണ ഇതുവരെ വിതരണം യഥാവിധി നടത്തിയിട്ടില്ല. മൂന്ന് പോയിന്റ് നാൽപ്പത് പൈസയാണ് ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് കമ്മീഷനായി നൽകിയിരുന്നത്. നിലവിലത് ആറ് രൂപയായി ഉയർത്തിയെങ്കിലും ഉയർത്തിയ തുക പോരാ എന്നുള്ള കാരണം കാണിച്ചാണ് മണ്ണെണ്ണ വിതരണം നടത്താതിരിക്കുന്നത്. ഡോർ ഡെലിവറി എന്ന പോലെ തന്നെ യഥാസ്ഥലങ്ങളിൽ മണ്ണെണ്ണ എത്തിച്ചു നൽകിയാൽ മാത്രമേ മണ്ണെണ്ണ വിതരണം നടത്തൂ എന്നാണ് റേഷൻ കടകളും ഏജന്റുമാരും അറിയിക്കുന്നത്. അതുകൊണ്ടാണ് മണ്ണെണ്ണ വിതരണം നടക്കാതിരിക്കുന്നത്. ഇതിനെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉള്ള പുതിയ അറിയിപ്പ്. അടുത്ത വാർത്ത, റേഷൻ കാർഡ് തരം മാറ്റുന്നതിന് ഇനി ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. നീല വെള്ള കാർഡുകളുള്ളവർക്ക് മുൻഗണനാ ലിസ്റ്റിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയാണ് ഇപ്പോൾ സമർപ്പിക്കേണ്ടത്. മുപ്പതാം തീയതിയോടുകൂടി അവസാനിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായും അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ മാസം അഞ്ച് ലക്ഷത്തോളം ഗുണഭോക്താക്കളുടെ റേഷൻ നഷ്ടമാവുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇ കെ വൈ സി പൂർത്തിയാക്കാത്തതാണ് ഇതിന് കാരണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവർ ഇ കെ വൈ സി പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഇ കെ വൈ സി പൂർത്തിയാക്കിയാൽ മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഒരാൾ ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടില്ല എങ്കിലും കുടുംബത്തിലെ ആ ഒരാളുടെ ആനുകൂല്യം നഷ്ടമാവുന്നതാണ്. ആയതുകൊണ്ട് ഇ കെ വൈ സി നിർബന്ധമായും പൂർത്തിയാക്കാൻ ശ്രമിക്കുക. അടുത്ത വാർത്ത, ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സർക്കാർ വീണ്ടും പൈസ കടമെടുക്കുകയാണ്. നിലവിലിപ്പോൾ രണ്ടായിരം കോടി രൂപയ്ക്ക് രണ്ടായിരം കോടി രൂപയാണ് കടത്തിനായി അപേക്ഷിക്കുന്നത്. ഇതിലൂടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ജൂലൈ മാസത്തെ പെൻഷനും യാതൊരു മുടക്കവുമില്ലാതെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. ഇലക്ഷൻ എന്തായാലും തൊട്ടടുത്ത് ഞെരുങ്ങി വരികയാണ്. ആയതുകൊണ്ട് തന്നെ ഇനിയുള്ള മാസങ്ങളിലും പെൻഷൻ മുടങ്ങില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അടുത്ത വാർത്ത, സഹായഹസ്തം പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് മുപ്പതിനായിരം രൂപ സർക്കാർ നൽകുന്നുണ്ട്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കല്യാണം കഴിഞ്ഞ് വിധവകളായിട്ടുള്ള സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിനു വേണ്ടിയാണ് മുപ്പതിനായിരം രൂപ ധനസഹായം നൽകുന്നത്. ധനസഹായം തിരിച്ചടയ്ക്കേണ്ടതില്ല. ആയതുകൊണ്ട് തന്നെ ധനസഹായം ആവശ്യമുള്ളവർ തീർച്ചയായും അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. അംഗനവാടികളിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. I C D S ഓഫീസുമായും ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കണമെങ്കിൽ അംഗനവാടിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ യാതൊരു മാറ്റവുമില്ലാതെ തുടർന്നു പോവുകയാണ്. ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിൽ തുടർന്നു പോവുകയാണ്. ഇന്നലത്തെ റേറ്റ് അപേക്ഷിച്ച് യാതൊരു മാറ്റവും നേരിട്ടിട്ടില്ല. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി മുന്നൂറ്റി ഏഴ് രൂപയാണ്.
ഒരു ഗ്രാമിന് ഇന്നലത്തെ വിലയിൽ നിന്ന് യാതൊരു മാറ്റവുമില്ല. ഒരു പവൻ സ്വർണത്തിന് അൻപത്തി എട്ടായിരത്തി നാനൂറ്റി അൻപത്തി ആറ് രൂപയാണ് പതിനെട്ട് ക്യാരറ്റിന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ തുകയിൽ നിന്ന് യാതൊരു മാറ്റവും രേഖപ്പെടുത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ ഗണ്യമായ കുറവുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ അറിവുകളുമായി നാളെ വീണ്ടും കാണാം. Thank.